നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് പ്രധാനപ്പെട്ട ഒരു രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമുക്ക് പ്രായമാവും തോറും കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയും. അത് നമ്മളുടെ ആഹാരവും ജീവിതവും ഒക്കെ മാറ്റം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മളുടെ ഈ ഫാസ്റ്റ് ലൈഫും പിന്നെ ഒരു ശുദ്ധമായിട്ടില്ലാത്ത ആഹാര രീതികളും ഒക്കെ ഈ പറഞ്ഞ പോലെ ഇതിനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കങ്ങനെ സംഭവിക്കുന്നത്. കുറച്ചൊക്കെ നമുക്ക് പാരമ്പര്യമായിട്ട് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട്, അത് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഇന്നത്തെ നമ്മളുടെ ആഹാര രീതിയും വിശ്രമമില്ലായ്മയും അമിതമായിട്ട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ ആശ്രയിച്ച് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഉപയോഗങ്ങൾ ഉപയോഗിക്കുന്നതും നമ്മളുടെ കണ്ണിൻ്റെ പ്രവർത്തനക്ഷമത കുറയുന്നതിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാം അല്ലെങ്കിൽ കൂട്ടിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാം. പല നാട്ടിൽ പല പേര് പറയുമെങ്കിലും പനിക്കൂർക്ക, കണക്കൂർക്ക, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന കഞ്ഞിക്കൂർക്ക എന്നൊക്കെയാണ് ഇതിന് പേര് പറയുക. പനി വരുന്ന സമയത്ത് ഇതിൻ്റെ നീര് പിഴിഞ്ഞ് കൊടുക്കും, കഫക്കെട്ടിന് കൊടുക്കും, അങ്ങനെയൊക്കെ പലതും നിങ്ങൾക്ക് അറിയുമായിരിക്കും. എന്നാൽ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് ഇതിൻ്റെ വേറൊരു ആപ്ലിക്കേഷനാണ്, അല്ലെങ്കിൽ വേറൊരു ഉപയോഗമാണ്. ഇത് രണ്ടോ മൂന്നോ ഇല എടുത്തിട്ട് നമ്മളതിനെ നന്നായിട്ട് കയ്യിലിട്ട് ഞെരടി പിഴിഞ്ഞ് നീരെടുക്കുക. അങ്ങനെ നീരെടുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഇതേപോലെ ഒരു സിറിഞ്ചിലോ അതല്ലെങ്കിൽ മൂക്കിലൊഴിക്കാവുന്ന ഫില്ലറിലോ ഏതിലെങ്കിലും ഒന്നിലെടുക്കുക. എടുത്തിട്ട് അതിന് ശേഷം ഇത് നീരെടുത്തിട്ട് ഒരു സ്പൂൺ നീരുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെള്ളം ചേർക്കണം. എന്നതിന് ശേഷം ഇതിൽ സിറിഞ്ചിൽ നിറയ്ക്കുക. സിറിഞ്ചിൽ നിറച്ചതിന് ശേഷം വായ ഇങ്ങനെ തുറന്ന് പിടിക്കുക. വായ തുറന്ന് പിടിച്ചതിന് ശേഷം ഇതിങ്ങനെ മൂക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മൂക്കിൽ കൂടെ കയറിയിട്ട് ഇങ്ങനെ അണ്ണാക്കിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഒന്നോ രണ്ടോ ഡ്രോപ്പ് വീണ് കഴിഞ്ഞാൽ മൂക്ക് അടച്ചു പിടിക്കുക. എന്നതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഒന്ന് തല കുലുക്കി കൊടുക്കുക. എന്നതിന് ശേഷം നാക്കിയിട്ട് അത് മുഴുവൻ പോകുന്ന രീതിയിൽ ആ വെള്ളം ചീറ്റിക്കളയുക. തിരിച്ച് ഈ ഇടത്തെ മൂക്കിലും അതേപോലെ തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഭാഗത്ത് സൈനസിൽ നിൽക്കുന്ന കുറേ കഫങ്ങൾ ഇളകിപ്പോകും. അതോടുകൂടി ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് നന്നായിട്ട് കൂടും. ശേഷം എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് I cup എന്നാണ്. ഈ I cup വാങ്ങിയതിന് ശേഷം ഇതിൽ രണ്ടിലും വെള്ളം നിറച്ച് രണ്ട് കണ്ണിലും ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ണിങ്ങനെ തുറന്ന് മിഴിക്കുക.
മെട്ടി മിഴിക്കുക എന്നൊക്കെ പറയും. അങ്ങനെ തുറന്ന് മിഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക. അതേ വെള്ളത്തിൽ വെച്ചുകൊണ്ട് തന്നെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക. അതിനുശേഷം മുകളിലേക്കും താഴേക്കും നോക്കുക. പിന്നെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ റൊട്ടേറ്റ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും കാലത്ത് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഈ പാക്കറ്റിലിരിക്കുന്ന സാധനത്തിൻ്റെ പേര് മുൽത്താണി മിട്ടി എന്നാണ്. ഈ മുൽത്താണി മിട്ടി എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുഴമ്പ് രൂപത്തിൽ നമ്മൾ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഈ രണ്ട് കണ്ണിൻ്റെയും മുകളിലായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് ഇങ്ങനെ ഈ കണ്ണിൻ്റെ മുകളിലേക്ക് മാത്രമായിട്ട് അങ്ങ് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മിണ്ടാതെ കിടക്കുക, മലർന്ന് തന്നെ കിടക്കുക. അത് കഴിഞ്ഞ് ആ മണ്ണെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാം. ഒരുപക്ഷെ ചിലർക്ക് ഇത് നേരിട്ടിങ്ങനെ ചെയ്യാൻ ഒരു പേടി ഉണ്ടാവാം. പേടി ഉണ്ടാവാം മീൻസ് അവർക്കത് ഇനി കണ്ണിൻ്റെ ഉള്ളിൽ പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോറത്തുണി എന്ന് പറഞ്ഞിട്ടൊരു തുണി നമ്മളുടെ ഈ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ കിട്ടും. അതിനെ ഒരു ഇത്രയും വീതിയിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരു നാലിഞ്ച് വീതിയിൽ ഒരു റിബൺ കണക്കെ നീട്ടിയെടുക്കുക. എന്നിട്ട് അതിനെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ മഡ് വെച്ച് കൊടുക്കുക. ഇത് വളരെ എളുപ്പമാണ്. എന്നിട്ട് അത് ഉപയോഗം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആ മഡ് ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ കണ്ണിനകത്തേക്ക് പോകും എന്നുള്ള ഭയം വേണ്ട. അപ്പോൾ ഇത് അങ്ങനെ പോയി കഴിഞ്ഞിട്ട് അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുഖമൊക്കെ കഴുകി വൃത്തിയായിട്ട് ഇരിക്കുക. ഒരു നാൽപ്പത്തൊന്ന് ദിവസമാണ് ഇത് തുടർച്ചയായിട്ട് ചെയ്യേണ്ടത്. പക്ഷെ പതിനാല് ദിവസം കൊണ്ട് നിങ്ങളുടെ കണ്ണ് തെളിഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് ഈ കണ്ണിൻ്റെ ഭാഗത്തുണ്ടാവുന്ന ബ്ലഡ് സർക്കുലേഷൻ കഫം കെട്ടി നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നീര് കെട്ടി നിന്നോ അല്ലെങ്കിൽ വായു കെട്ടി നിന്നോ അതിനകത്തേക്കുള്ള രക്തപ്രവാഹം കുറയുകയാണ് ചെയ്യുന്നത്. ഈ രക്തപ്രവാഹം കുറയുന്നതുകൊണ്ടാണ് നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി പതുക്കെ മങ്ങി മങ്ങി വരുന്നത്. അപ്പോൾ ഇത് ബൂസ്റ്റപ്പ് ചെയ്യാൻ ഈ കഫവും അതേപോലെ തന്നെ ഈ വായുബന്ധനം വന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ കാഴ്ചശക്തി പഴയ പോലെ തന്നെ വീണ്ടെടുക്കാൻ പറ്റും. പിന്നെ അതിനകത്തൊരു കാര്യമുള്ളത്, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രണ്ട് ഈ കണ്ണിൻ്റെ രണ്ട് തടത്തിലും ശരിക്കും പീള കെട്ടിയിട്ടുണ്ടാവും. പീള എന്ന് പറഞ്ഞാൽ അഴുക്ക് വന്നിട്ടിങ്ങനെ അടിയും. അടിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എന്ത്, കണ്ണ് ശുദ്ധിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഈ അഴുക്കുകളൊക്കെ ടോക്സിക്കായിട്ട് നിൽക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളുടെ കണ്ണിലൂടെ ഉരുകിയിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് ഈ കണ്ണ് തുറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഈ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ അടഞ്ഞു വരുന്ന പീള കെട്ടുന്നൊരു ഇതുണ്ടാവാം. ഇതൊന്നും കണ്ടിട്ട് പേടിക്കണ്ട, അത് കഴുകി വൃത്തിയാക്കി അത് ശരിയാവുന്ന കാര്യമാണ്. നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിൽ ഈ മദ്രാസായി എന്ന് പറഞ്ഞിട്ടൊരു രോഗം ഉണ്ടാവുമായിരുന്നു. ഇന്ന് നമ്മൾ പല വാക്സിനുകളും ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് അത്തരം രോഗങ്ങൾ വളരെ കുറഞ്ഞു.
ഇത് കണ്ണ് ശുദ്ധിയാവാൻ വേണ്ടിയിട്ട് ശരീരം സ്വയം ചെയ്യുന്ന ഒരു പ്രവർത്തനമായിരുന്നു. പക്ഷേ അതിനെയൊക്കെ ഈ വാക്സിനേഷൻ അടിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇല്ലാതാവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മളതിനെ പുനർക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു തന്നത്. ആർക്കും ചെയ്തു നോക്കാം. കണ്ണിൻ്റെ കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിനും ഈ കാര്യം ചെയ്യുന്നത് നൂറ് ശതമാനം ഗുണം ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അനുഭവമാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.